Venezuela യിൽ കടന്നാക്രമണം നടത്തി ലോകത്തെ ആശങ്കയുടെ മുൾമുനയിലെത്തിച്ചിരിക്കുകയാണ് അമേരിക്ക. Venezuela യിൽ ആക്രമണം നടത്തിയതും പോരാഞ്ഞ് രാജ്യത്തിന്റെ പ്രസിഡന്റ് മഡൂറോയെയും ഭാര്യയെയും ബന്ദികളുമാക്കി. അമേരിക്കയുടെ ഇത്തരം നടപടി അപലപിക്കുന്നതിനപ്പുറം വലിയൊരു ആശങ്കയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. Venezuela യെ സംബന്ധിച്ച് അമേരിക്കയോട് കിടപിടിക്കാനോ യുദ്ധത്തിന് നിൽക്കാനോ ഉള്ള ശേഷിയില്ല. ഈ സാഹചര്യത്തിലാണ് ലോകരാഷ്ട്രങ്ങൾ Venezuela യെ സപ്പോർട്ട് ചെയ്യാൻ സാധ്യതയുള്ള രാജ്യങ്ങളിലേക്കും മറ്റും ഉറ്റുനോക്കുന്നത്. അമേരിക്കയുടെ ഈ ചൊടിപ്പിക്കുന്ന നടപടിയിലൂടെ വീണ്ടും ഒരു യുദ്ധസമാനമായ സാഹചര്യത്തിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. യഥാർത്ഥത്തിൽ അമേരിക്കയും Venezuela യും തമ്മിലുള്ള പ്രശ്നം എന്താണ്? ഇത്തരത്തിൽ ആക്രമണം നടത്തിയതിന് പിന്നിലെ കാരണങ്ങൾ എന്താ? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ ആരതി. തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെയാണ് ലോകത്തെ ഞെട്ടിച്ച ഈ പ്രഖ്യാപനം ട്രംപ് നടത്തിയത്. മഡൂറോയും ഭാര്യയെയും വിമാനമാർഗം Venezuela യിൽ നിന്നും മാറ്റിയതായും അദ്ദേഹം വ്യക്തമാക്കി. Venezuela യിൽ നടന്ന അതിനിർണായകമായ സൈനിക നീക്കത്തിലൂടെയാണ് മഡൂറോയെയും കുടുംബത്തെയും പിടികൂടിയതെന്നാണ് സൂചന. മഡൂറോയും ഭാര്യയും ഇപ്പോൾ Venezuela യിലില്ല, അവരെ അവിടെ നിന്നും മാറ്റിയിരിക്കുന്നു എന്നായിരുന്നു ട്രംപിന്റെ കുറിപ്പ്. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ വലിയ രാഷ്ട്രീയ ചലനങ്ങൾ സൃഷ്ടിക്കുന്നതാണ് ഈ നീക്കം. മഡൂറോയെ എങ്ങോട്ടാണ് മാറ്റിയതെന്ന കാര്യത്തിലും അവ്യക്തത തുടരുകയാണ്. വർഷങ്ങളായി മഡൂറോ ഭരണകൂടവും അമേരിക്കയും തമ്മിൽ നിലനിന്നിരുന്ന കടുത്ത ശത്രുതയുടെ ഒടുവിലത്തെ അധ്യായമായാണ് ഈ നീക്കത്തെ വിലയിരുത്തപ്പെടുന്നത്. അധിനിവേശത്തെ ചെറുക്കുമെന്ന് വെനസ്വേലൻ പ്രതിരോധ മന്ത്രി വ്ളാഡിമിർ പാഡ്രിനോ അറിയിച്ചു. ഇന്ന് പുലർച്ചെയാണ് ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ Venezuela യിൽ അമേരിക്ക ശക്തമായ ആക്രമണം നടത്തിയത്. തലസ്ഥാനമായ കാരക്കാസിൽ ഉൾപ്പെടെ ഏഴ് സ്ഫോടനങ്ങളാണ് ഉണ്ടായത്. സൈനിക സിവിലിയൻ കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ആക്രമണം നടത്തിയത്. ഈ അടുത്ത കാലത്തായി അമേരിക്കയും Venezuela യും തമ്മിലുള്ള പ്രശ്നങ്ങൾ വാർത്തയായിരുന്നു. ഇതിനു മുൻപും സർക്കാരിനെതിരായ നീക്കത്തിന് രഹസ്യാന്വേഷണ വിഭാഗമായ സി ഐ എക്കും U S president Donald Trump അനുമതി നൽകിയിരുന്നു. മഡൂറോയുടെ സർക്കാരിനെയും ഭരണത്തിൽ നിന്ന് പുറത്താക്കാനുള്ള ശ്രമങ്ങൾ പലതവണ നടന്നിട്ടുണ്ട്. അതിനൊരു ഉദാഹരണമാണ് കരീബിയൻ കടലിൽ അമേരിക്ക നാവികസേനാ വിന്യാസം നടത്തിയത്. ഇരു രാജ്യങ്ങളും തമ്മിൽ ഏറെ നാളായുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോഴത്തെ അക്രമത്തിന് പിന്നിൽ. ട്രംപ് അധികാരത്തിൽ തിരിച്ചെത്തിയതോടെ സംഘർഷം വീണ്ടും കടുത്തു. പ്രസിഡന്റ് Nicolas Maduro എത്രയും പെട്ടെന്ന് സ്ഥാനമൊഴിയണമെന്നാണ് ട്രംപിന്റെ ആവശ്യം. എന്നാൽ മഡൂറോ ഇത് തള്ളിയിരുന്നു. Venezuela യ്ക്കെതിരെ കരയാക്രമണം നടത്താനുള്ള സാധ്യതയുണ്ടെന്ന് ട്രംപ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കരീബിയൻ കടലിലും പസഫിക് സമുദ്രത്തിലും ലഹരി മരുന്ന് കള്ളക്കടത്ത് ആരോപിച്ച അമേരിക്കൻ സൈന്യം Venezuela യുടെ എട്ട് ബോട്ടുകളെയാണ് തകർത്തത്. അമേരിക്കയും Venezuela യും തമ്മിലുള്ള ബന്ധത്തിന്റെ തകർച്ച. അമേരിക്കയുമായി Venezuela നയതന്ത്ര ബന്ധം സ്ഥാപിക്കുന്നത് ഗ്രാൻഡ് കൊളംബിയയിൽ നിന്ന് വേർപിരിഞ്ഞ ശേഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിലാണ്. രാജ്യത്ത് അമേരിക്കയുടെ സ്വാധീനം പരിമിതമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തിന്റെ തുടക്കത്തിൽ എണ്ണ കണ്ടെത്തിയതോടെ ഇതിന് മാറ്റം വന്നു. അമേരിക്കൻ കമ്പനികൾ Venezuela യുടെ പെട്രോളിയം മേഖലയിൽ ആധിപത്യം സ്ഥാപിച്ചു. ഇതോടെ രാജ്യത്ത് അധികാരത്തിലെത്തിയ സ്വേച്ഛാധിപതികളെ അമേരിക്ക പിന്തുണയ്ക്കുകയായിരുന്നു. ശീതയുദ്ധകാലത്ത് അമേരിക്കയുടെ വിശ്വസ്തമായ സഖ്യകക്ഷിയായിരുന്നു Venezuela.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനത്തിൽ ഇതിന് മാറ്റം വരികയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ പ്രസിഡന്റ് കാർലോസ് ആൻഡ്രോസ് പെരസിന്റെ കീഴിൽ എണ്ണ ദേശസാൽക്കരണത്തോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മോശമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സോഷ്യലിസ്റ്റ് നേതാവ് ഹ്യൂഗോ ഷാവേസ് അധികാരത്തിലെത്തിയതോടെയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായി മാറുന്നത്. സാമ്രാജ്യത്വ വിരുദ്ധ സോഷ്യലിസ്റ്റ് നിലപാട് സ്വീകരിച്ച ഷാവേസ് ക്യൂബ, ഇറാൻ, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളുമായി അടുത്ത ബന്ധം പുലർത്തി. ഇതോടെ അമേരിക്കയുമായുള്ള ബന്ധം മോശമായി മാറി. പിന്നാലെ അട്ടിമറി ആസൂത്രണം ചെയ്തുവെന്നാരോപിച്ച് ഷാവേസ് അമേരിക്കയുമായുള്ള സൈനിക ബന്ധം അവസാനിപ്പിക്കുകയും നയതന്ത്രജ്ഞരെ പുറത്താക്കുകയും ചെയ്തു. രണ്ടായിരത്തി രണ്ടിന് ശേഷം തീവ്ര സംഘർഷങ്ങളായി മാറി. ശത്രുത പുലർത്തുമ്പോഴും എണ്ണ വ്യാപാരം ശക്തമായി തുടർന്നിരുന്നു. രണ്ടായിരത്തി പത്ത് വരെ Venezuela അമേരിക്കയുടെ മുൻനിര എണ്ണ കയറ്റുമതിക്കാരിൽ ഒരാളായിരുന്നു. Venezuela യിലെ ദരിദ്ര വിഭാഗങ്ങൾക്ക് വേണ്ടി ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കിയ ഷാവേസിന് വലിയ ജനപിന്തുണ ഉണ്ടായിരുന്നു. ഇതോടെ രണ്ടായിരത്തിൽ രണ്ടാം തവണയും ഷാവേസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി പതിമൂന്നിൽ മരിക്കുന്നത് വരെ ഷാവേസ് തന്നെയായിരുന്നു Venezuela ഭരിച്ചിരുന്നത്. ഷാവേസിന് പിന്നാലെ Nicolas Maduro അധികാരത്തിൽ എത്തിയതോടെയാണ് അമേരിക്ക Venezuela ബന്ധം ഏറ്റവും മോശം സ്ഥിതിയിലെത്തുന്നത്. ഷാവേസിന്റെ പിൻഗാമിയായി അധികാരത്തിലെത്തിയ മഡൂറോ ഷാവേസിന്റെ സോഷ്യലിസ്റ്റ് അമേരിക്കൻ വിരുദ്ധ പ്രവണതകൾ പിന്തുടരുകയായിരുന്നു. തിരഞ്ഞെടുപ്പിൽ വോട്ട് കൃത്രിമം നടത്തിയെന്ന ആരോപണങ്ങൾ ഇതിനിടെ അമേരിക്കയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളും ഉയർത്തി. അധികാരമുറപ്പിക്കാൻ പ്രതിപക്ഷ പ്രതിഷേധങ്ങളെ അടിച്ചമർത്തുന്നു എന്ന് മനുഷ്യാവകാശ ഗ്രൂപ്പുകൾ ആരോപിക്കുകയും ചെയ്തിരുന്നു. ഇതോടെ രണ്ടായിരത്തി പതിനാലിൽ ഒബാമ ഭരണകൂടം ഉപരോധങ്ങൾ ഏർപ്പെടുത്തി. അടുത്ത വർഷം മാർച്ചിൽ ഒബാമ Venezuela യെ ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയായി പ്രഖ്യാപിച്ചു. അഴിമതിയും മനുഷ്യാവകാശ ലംഘനവും ആരോപിച്ച് മുതിർന്ന ഉദ്യോഗസ്ഥർക്ക് ഉപരോധങ്ങൾ ഏർപ്പെടുത്തി. മഡൂറോ സർക്കാരിനെ നയതന്ത്രപരമായും സാമ്പത്തികമായും ഒറ്റപ്പെടുത്താനുള്ള യു എസ് പദ്ധതിയുടെ തുടക്കമായിരുന്നു ഉപരോധങ്ങൾ. മനുഷ്യാവകാശങ്ങൾ ലംഘിക്കുകയും ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തുകയും ഒപ്പം മയക്കുമരുന്ന് കടത്തിൽ പങ്കാളികളാണെന്നും അവർ കുറ്റപ്പെടുത്തി. എന്നാൽ അമേരിക്കയുടെ പ്രാദേശിക താൽപര്യങ്ങൾക്ക് ഭീഷണി എന്ന നിലയിലാണ് മഡൂറോയെ എതിർക്കുന്നതെന്നും മറ്റൊരു വാദമുണ്ട്. രാജ്യം പണപ്പെരുപ്പത്തിലേക്കും പട്ടിണിയിലേക്കും രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങളിലേക്കും നീങ്ങിയെങ്കിലും അമേരിക്ക ഉപരോധങ്ങൾ വർദ്ധിപ്പിക്കുകയായിരുന്നു. വിവാദപരമായ ഭരണഘടനാ അസംബ്ലി തിരഞ്ഞെടുപ്പിന് പിന്നാലെ രണ്ടായിരത്തി പതിനേഴിൽ ട്രംപ് ഭരണകൂടം ഇടപാടുകൾ നിരോധിച്ചു. അമേരിക്കൻ വിപണികളിലേക്കുള്ള പ്രവേശനം നിഷേധിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിൽ മഡൂറോയുടെ പുനഃതിരഞ്ഞെടുപ്പ് നിയമപരം അല്ലെന്ന് അന്താരാഷ്ട്ര തലത്തിൽ ആരോപണം ഉയർന്നു. പിന്നാലെ ട്രംപ് ഭരണകൂടം ഉപരോധങ്ങൾ ശക്തമാക്കി. യു എസ് അദ്ദേഹത്തെ Venezuela യുടെ നിയമാനുസൃത പ്രസിഡന്റായി അംഗീകരിക്കുന്നത് നിർത്തി. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരിയിൽ പ്രതിപക്ഷ നേതാവ് ജുവാൻ ഗെയ്ഡോയെ Venezuela യുടെ ഇടക്കാല പ്രസിഡന്റായി അമേരിക്ക ഔദ്യോഗികമായി അംഗീകരിച്ചു. നയതന്ത്ര ബന്ധം വിച്ഛേദിച്ചും അമേരിക്കൻ നയതന്ത്രജ്ഞരെ പുറത്താക്കി മഡൂറോ തിരിച്ചടിക്കുകയായിരുന്നു. താമസിയാതെ അമേരിക്കയിലെ Venezuela യുടെ സ്റ്റേറ്റ് ഓയിൽ കമ്പനികൾ ആസ്തികൾ മരവിപ്പിച്ചു. ഇത് വെനസ്വേലൻ സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ തളർത്തി. രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ മഡൂറോയ്ക്കും ഉന്നത ഉദ്യോഗസ്ഥർക്കുമെതിരെ നാർക്കോ ടെററിസം കുറ്റത്തിന് അമേരിക്ക കുറ്റപത്രം സമർപ്പിക്കുന്നു. ഇതിനിടെ ട്രംപ് ഭരണകൂടം കരീബിയനിലേക്ക് നാവികസേനയെ വിന്യസിക്കുന്നു. പ്രസിഡന്റ് ജോ ബൈഡന്റെ കീഴിൽ രാഷ്ട്രീയ തടവുകാരെ മോചിപ്പിക്കുന്നതിനും പകരമായി അമേരിക്ക താൽക്കാലികമായി ഉപരോധങ്ങളിൽ ഇളവ് വരുത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ബാർബഡോസ് കരാറിന് ശേഷം എണ്ണവാതക മേഖലകളിലെ ഉപരോധങ്ങൾ ആറു മാസത്തേക്ക് നീക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ മഡൂറോ സർക്കാർ ജനാധിപത്യ വ്യവസ്ഥകൾ പാലിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്നാരോപിച്ച് വീണ്ടും ഉപരോധം ഏർപ്പെടുത്തി. അന്താരാഷ്ട്ര തലത്തിലും രാജ്യത്തിന് അകത്തുമുള്ള പ്രതിഷേധങ്ങൾ വകവയ്ക്കാതെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മഡൂറോ Venezuela യുടെ പ്രസിഡന്റായി മൂന്നാമതും അധികാരമേറ്റത്. ആ തിരഞ്ഞെടുപ്പ് വിജയം പ്രതിപക്ഷവും അമേരിക്ക അടക്കമുള്ള പാശ്ചാത്യ രാജ്യങ്ങളും അംഗീകരിച്ചിരുന്നില്ല. തിരഞ്ഞെടുപ്പിൽ വ്യാപക കൃത്രിമത്വം നടന്നു എന്നാരോപിച്ച് രാജ്യത്ത് വലിയ പ്രക്ഷോഭങ്ങൾ അരങ്ങേറി. പ്രതിപക്ഷ സഖ്യത്തിന്റെ പിന്തുണയിൽ മത്സരിച്ച എഡ്മണ്ടോ ഗോൺസാലസിന് അനുകൂലമായിരുന്നു അഭിപ്രായ സർവേകളെല്ലാം. എന്നാൽ ഫലം വന്നപ്പോൾ മഡൂറോ പ്രസിഡന്റായി. കഴിഞ്ഞ വർഷം ജനുവരിയിൽ ട്രംപ് അധികാരത്തിലെത്തിയ ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വീണ്ടും സംഘർഷം നിറഞ്ഞതായി. മഡൂറോയുടെ പ്രസിഡന്റ് സ്ഥാനത്തെ ട്രംപ് ഭരണകൂടം ശക്തമായി എതിർത്തിരുന്നു. അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പ് വിജയങ്ങളുടെ നിയമസാധുത ട്രംപ് അംഗീകരിച്ചില്ല. പകരം ഇടക്കാല പ്രസിഡന്റായ പ്രതിപക്ഷ നേതാവ് ജുവാൻ ഗെയ്ഡോയെ ട്രംപ് പിന്തുണച്ചു. ട്രംപിന്റെ ലക്ഷ്യം മഡൂറോയെ ഏത് വിധേനയും താഴെയിറക്കുക എന്നതും കാരക്കാസിലെ ഭരണമാറ്റവുമായിരുന്നു. അമേരിക്കയുടെ ആഗ്രഹം യു എസിന്റെയും പടിഞ്ഞാറൻ രാജ്യങ്ങളുടെയും താൽപര്യങ്ങളുമായി പൊരുത്തപ്പെടുന്ന ഒരു സർക്കാരാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തുടക്കത്തിൽ തന്നെ ട്രംപ് Venezuela യിൽ പ്രവർത്തിക്കുന്ന അമേരിക്കൻ ഊർജ്ജ കമ്പനികൾക്കുള്ള ലൈസൻസുകൾ നിർത്തലാക്കി. അവിടെ നിന്ന് അസംസ്കൃത എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളെ ലക്ഷ്യമിട്ട് താരിഫ് ഏർപ്പെടുത്തുകയും ചെയ്തു. പിന്നാലെ ഓഗസ്റ്റിൽ മഡൂറോയെ പിടികൂടുന്നതിനുള്ള പ്രതിഫലം അൻപത് മില്യൺ ഡോളറായി വർദ്ധിപ്പിച്ചു. ഒക്ടോബർ ആദ്യം എല്ലാ ചർച്ചകളും അവസാനിപ്പിച്ചതായി ട്രംപ് പ്രഖ്യാപിച്ചു. മയക്കുമരുന്ന് ശൃംഖലകളുമായി ബന്ധമാരോപിച്ച് കപ്പലുകൾക്കെതിരെ നാവിക ആക്രമണങ്ങൾക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇതിനിടെയാണ് ട്രംപും മഡൂറോയും ഫോണിൽ സംസാരിച്ചത്. Venezuela വിടാൻ തയ്യാറാണെന്ന് മഡൂറോ ട്രംപിനോട് പറഞ്ഞതായി ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതിനായി ചില വ്യവസ്ഥകൾ മഡൂറോ ട്രംപിന് മുന്നിൽ വച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. ഇപ്പോൾ ഇതിനിടയിലാണ് ഒരു മിന്നലാക്രമണം ട്രംപ് നടത്തിയിരിക്കുന്നത്. ഇതും വരും നാളിൽ ഒരു സംഘർഷമായി മാറാനും സാധ്യതയുണ്ടെന്ന് ചിലർ നിരീക്ഷിക്കുന്നുണ്ട്.